ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിനെയും രേവതിനെയും കൂടിയിട്ട് അച്ഛമ്മ അമ്പലത്തിലേക്ക് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് പറഞ്ഞയക്കുന്നത്. കാരണം കുറച്ച് ദൂരെയുള്ളൊരു അമ്പലമാണ്. അപ്പോൾ അവിടെ കല്യാണം കഴിഞ്ഞ പെണ്ണും ചെക്കനും കൂടിയിട്ട് പോകുന്ന ഒരു അമ്പലമാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വഴിപാട് കഴിക്കുന്ന ഒരു അമ്പലമാണ്. അവിടെ ശാന്തിയും പൂജാരി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ചെല്ലുന്നവർ തന്നെ വഴിപാടൊക്കെ ചെയ്യണം. അപ്പോൾ അവിടെ ചെന്നിട്ട് രേവതി സച്ചിനെ കൊണ്ടും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. രേവതി നല്ലപോലെ പ്രാർത്ഥിക്കുന്നുണ്ട് സച്ചിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള ഒരു യാത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ രേവതി ഒരു തോടിങ്ങനെ കടക്കണ സമയമാകുമ്പോൾ രേവതിനെ കൈ പിടിച്ച് ആ തോടൊക്കെ കടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം രേവതിനോട് നല്ല കെയറിങ് ആയിട്ടാണ് കേട്ടോ സച്ചി ഈ ഒരു സമയത്തൊക്കെ പെരുമാറുന്നത്. അപ്പം എന്തായാലും രേവതിക്ക് സച്ചിനോട് വീണ്ടും ആ ഒരു ബഹുമാന സ്നേഹമൊക്കെ തോന്നാൻ കേട്ടോ. അപ്പം വിചാരിക്കുന്നുണ്ട് ഇപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെയുള്ളൊരു മനുഷ്യനല്ല ഇങ്ങേര്, ഇങ്ങേരുടെ മനസ്സ് നല്ലൊരു മനസ്സ് തന്നെയാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെയുണ്ട്. അതേപോലെ തന്നെ ശ്രുതിയുടെ അമ്മ ശ്രുതിനെ വിളിക്കുമ്പോൾ ശ്രുതി ചൂടാവുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ആവശ്യമില്ലാതെ വിളിക്കരുത്, ആഴ്ചയിൽ 3 ദിവസം ഞാൻ അങ്ങോട്ട് വിളിച്ചോളാന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതല്ലാതെ ഇങ്ങോട്ട് വിളിക്കരുതെന്നൊക്കെ പറയാണ്. എന്തായാലും മോന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. പക്ഷേ ശ്രുതി ദേഷ്യത്തോടുകൂടി ഫോൺ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളിലെ പ്രധാന ഭാഗങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.